ഹലോ, നമസ്കാരം. അപ്പം ഞാൻ ഇപ്പം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരാളെ ഞാൻ അവതരിപ്പിക്കുകയാണ്. അതായത് അലയിലുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഒരു ഉസ്താദ്, ഒരു ഗുരുനാഥൻ. ഏകദേശം ഒരു 30-35 വർഷം, 40 വർഷത്തോളം അലൈനിലെ ഒരുപാട് ആളുകൾക്ക് ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം.
40.
എൻ്റെ ഒരുപാട് കാലം തൊട്ടുള്ള എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. അദ്ദേഹത്തിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനെ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് നാസർ, നെടുമങ്ങാട്, തിരുവനന്തപുരം ജില്ല. അപ്പോൾ അദ്ദേഹത്തിനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ അലയിൽ ഞാൻ തന്നെ ഇപ്പോൾ 40 കൊല്ലമായിട്ടുണ്ട്, ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് മുതലേ ഉള്ള പരിചയമാണ്. അന്ന് മുതലേ ഡ്രൈവിംഗ് സ്കൂളിലെ ഒരു ഉസ്താദായിട്ട് ഇവിടെ അലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഒരുപാട് ആളുകളെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ എന്നെ പഠിപ്പിച്ച്, എൻ്റെ മോനെ പഠിപ്പിച്ച്, ഇനി എൻ്റെ മോൻ്റെ മോനെയും കൂടി പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ എൻ്റെ ഭാര്യനെ പഠിപ്പിച്ച്, എൻ്റെ രണ്ട് പെൺമക്കളെ പഠിപ്പിച്ച്, അങ്ങനെ ഒരുപാട് അലയിലെ ഒരുപാട് ഉയർന്ന എന്താ പറയുക, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അങ്ങനെ ഒരു ഹൈ ക്വാളിറ്റിയുള്ള ആളുകളെ, സാധാരണക്കാരെ, അങ്ങനെ കുറേ ആളുകളെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. നമുക്ക് അദ്ദേഹത്തിനോട് കൂടുതൽ വിഷയങ്ങൾ നമുക്ക് ചോദിക്കാം. അപ്പോൾ എത്ര കൊല്ലമായി എന്നാ പറഞ്ഞത് ഇവിടെ?
ഇപ്പോ 40 വർഷമായി ഏതാണ്ട്.
40 വർഷം.
40 വർഷം കഴിഞ്ഞു.
അന്ന് മുതൽ ഇവിടെ ഡ്രൈവിംഗ് പല ഭാഷക്കാരെയും പല നാട്ടുകാരെയും പഠിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ആ ആ, അതെ അതെ അതെ. വന്ന് ആദ്യം കുറച്ച് നാൾ ഈ ഉസ്താദ് ലൈസൻസ് കിട്ടുന്നത് വരെ ഒരു മൂന്നാലഞ്ച് മാസം നമ്മളെ മുതലാളിയുടെ വീട്ടിലെ
ആ പ്രൈവറ്റ് ഡ്രൈവറായിട്ട്.
പ്രൈവറ്റ് ഡ്രൈവറായി.
അങ്ങനെ ഒരിക്കൽ ഉമ്രക്കോ ഹജ്ജിനോ പോയിട്ടുള്ളതായിട്ട് ഓർക്കുന്നത്
അതെ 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 അതെ. അല്ല, അത് ഡ്രൈവിംഗ് സ്കൂൾ വന്നതിന് ശേഷം.
വന്നതിന് ശേഷമാണ്.
അങ്ങനെ കഴിയ പണ്ട് മുതലാളിയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്ന ആ ഒരു ഇത് വെച്ചിട്ട് വണ്ടി ഓടിച്ചാ പോയത്.
ആ
അപ്പോൾ അതെ അതെ അതെ.
അന്ന് സൗദിയിലേക്ക് വണ്ടി ഓടിച്ചു. ഹജ്ജിനല്ലേ പോയതല്ലേ?
ഹജ്ജിന്.
ഹജ്ജിന്.
അപ്പൊ അങ്ങനെ വന്നപ്പോൾ പുള്ളിക്കാരന് പിന്നെ ഞാൻ മതി എന്നുള്ള ഒരു അതെ അതെ.
ഒരു കൂടുതൽ ഇഷ്ടമായി.
കാര്യം അവിടെ ഓൾറെഡി വേറെ ഡ്രൈവറുണ്ട്.
അതെ അതെ.
ഈ പുള്ളിക്കാരനെ കൊണ്ടുപോയി, എന്നെയാണ് കൊണ്ടുപോയത്. അങ്ങനെ ഹജ്ജ് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഉസ്താദ് ലൈസൻസ് കിട്ടിയതിന് ശേഷം പിന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ.
ഡ്രൈവിംഗ് സ്കൂളിൽ.
അതെ അതെ അതെ.
അപ്പൊ ഈ പല നാട്ടുകാരെയും പല ഭാഷക്കാരെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ, അതെ അതെ.
ഒരുപാട് സ്ത്രീകളെ, അതുപോലെ തന്നെ ഫാമിലികളെ, കുട്ടികളെ, അറബികളെയും ഒരുപാട് പഠിപ്പിച്ചു.
ഒരുപാട് കൂടുതൽ ലോക്കൽസ് ഈ പെണ്ണുങ്ങളാണ്. ഒരുപാട് ലോക്കൽസ് ഉണ്ട്.
ആ
പെണ്ണുങ്ങളെ ഒരുപാട് പേര് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ പിന്നെ ഒരുപാട് മലയാളീസും എല്ലാ ഫിലിപ്പീൻസും എല്ലാ എല്ലാ രാജ്യക്കാരെയും.
അതെ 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 അതെ.
ആ
അപ്പൊ ഇതിലിപ്പോ ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുമ്പോ എന്തെങ്കിലും മറക്കാൻ ഓർമ്മിച്ചെടുക്കാവുന്ന എന്തെങ്കിലും വല്ല പ്രത്യേകമായിട്ടുള്ള വല്ല കാര്യങ്ങളുണ്ടോ?
ഉം,
അതായത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സമയങ്ങളിൽ എന്തോ മറക്കാൻ പറ്റാത്തൊരു ബന്ധം ഒരിക്കൽ പറഞ്ഞു കേട്ടിരുന്ന ഓരോ ആരോ ഒരു ആഫ്രിക്കൻസോ അങ്ങനെ ഒരു അവരുടെ എന്തോ കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ആ
ഉം. ആ, അല്ല അല്ല, അത് അങ്ങനെ ഒരുപാട് ഇതുണ്ട്. കാര്യം അവര് പിന്നെ നമ്മളുമായിട്ട് ഇടപെട്ടതിന് ശേഷം എന്നോട് ആഫ്രിക്കയിൽ ഉള്ളവരാണ് തവാമിൽ വർക്ക് ചെയ്യുന്നത്.
ആ ആ
അവര് പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് നേരത്തെ ഇന്ത്യൻസിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു, ഇപ്പോൾ എല്ലാ ഇന്ത്യൻസിനെ ഞാൻ റെസ്പെക്ട് ചെയ്യാണ്, അത് നീ കാരണമാണ് എന്ന് പറഞ്ഞു.
ഉം, ആ ഉം, ആ
അപ്പോൾ വളരെ സന്തോഷമായത് കേട്ടപ്പോൾ.
ആ ആ ആ
അങ്ങനെ ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സായി.
ഉം, ഉം, ഉം,
പിന്നെ അപ്പോൾ അവർ ആ ലേഡി മരിച്ചു പോയി. പിന്നെ അത് അവരുടെ ഹസ്ബൻഡുമായിട്ടും ഒക്കെ വലിയ അടുപ്പമായിരുന്നു.
ഉം, ഉം. അതെ അതെ.
പിന്നെ അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ മരിച്ചപ്പോൾ സെറ്റിൽമെൻറ്റ് വാങ്ങാൻ വേണ്ടി വന്നു.
ആ
വാങ്ങാൻ വന്നപ്പോൾ എൻ്റെ കൂടെ താമസിച്ചത് 2-3 പ്രാവശ്യം വന്നപ്പോൾ.
ആ ആ അതെ അതെ.
എന്നിട്ട് കോർട്ട് വഴിയാണ് വാങ്ങുന്നത്.
ആ
അങ്ങനെ അതെല്ലാം വാങ്ങി പിന്നെ പുള്ളി നാട്ടിൽ പോയി. അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളി മരിച്ചു എന്നുള്ള വിവരം പുള്ളി സിസ്റ്റർ ഹസ്ബൻഡും മരിച്ചു.
ആ ആ ഈ പറഞ്ഞ ഈ ഹസ്ബൻഡും മരിച്ചു. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതരം ബന്ധങ്ങൾ അല്ലേ ഇതൊക്കെ,
അപ്പൊ അങ്ങനെയൊക്കെ അതെ അതെ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതായത് എല്ലാം ഡ്രൈവിംഗ് പഠിപ്പിച്ച് പിന്നെ ഞങ്ങള് ഫാമിലി മെമ്പേഴ്സ് അത് തുടർന്ന് പോകും.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടർന്നുകൊണ്ട് പോവാണ്.
അങ്ങനെയാണ്.
ആ, അതെ അതെ അതെ. അത് വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ.
അതെ അതെ
അപ്പൊ അങ്ങനെ ഒരുപാട് മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് ഇതുണ്ട്.
അതെ.
പിന്നെ ഡ്രൈവിങ് എന്ന് പറഞ്ഞാൽ വളരെ ക്ഷമയോടുകൂടിയാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ആ, ഞാൻ ഇത് ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ.
കാരണം ഞാനൊരിക്കൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോയ സമയത്ത് പാകിസ്ഥാനികൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ അവര് പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിനെ നല്ല അടി അടിച്ചിട്ടാണ് പഠിപ്പിക്കുക.
ഉം. ഉം.
കാരണം അത് അവരൊരു രീതിയാണ്.
ആ, അതെ അതെ അതെ.
അപ്പോൾ ചില മലയാളികൾ ആയിട്ടുള്ള ഡ്രൈവർമാരും ഇതേപോലെ പെട്ടെന്ന് ചൂടായിട്ടൊക്കെ തലക്കടിക്കുക, ചീത്ത പറയുക. പക്ഷെ ചില സ്റ്റുഡൻസിന് അത് തീരെ ഉൾക്കൊള്ളാൻ പറ്റില്ല.
അല്ല ഇല്ല, അത് പറ്റില്ല.
അപ്പൊ അങ്ങനത്തെ കുറെ സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് പറഞ്ഞുള്ളതെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ഡ്രൈവിംഗ് പഠിക്കാൻ നല്ല ക്ഷമാപൂർവ്വം തമാശകൾ പറഞ്ഞ് റിലാക്സ് ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാന്ന് ചോദിച്ചാൽ പറഞ്ഞത് ഉസ്താദ് നാസറാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ കൂട്ടുകാരനാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇത് അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ട്. അത് വളരെ റിലാക്സ് ആക്കിയിട്ട് പഠിപ്പിക്കുക.
അല്ല, അത് ശരിയാ. ഉം. കാര്യം നമ്മൾ ഒരുപാട് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ ടെൻഷനാവും.
ടെൻഷനാവും,
അവർ ഓൾറെഡി ടെൻഷനിലാണ് വന്ന് പഠിക്കുന്നത്.
പഠിക്കാൻ വരുന്നത്. അതന്നെ
അതിൻ്റെ കൂടെ നമ്മളും കൂടി ടെൻഷൻ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ തലയിലൊന്നും കയറില്ല.
കേറൂല. അതെ അതെ.
പിന്നെ അവർ തെറ്റ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും.
ആ,
അപ്പൊ അവർക്ക് തോന്നും, ഞാൻ എന്തേടാ ഈ തെറ്റിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്രയും എൻ്റെ ഈ ഉസ്താദ് പറഞ്ഞു തന്നിട്ടും എനിക്ക് ഈ തെറ്റ് തിരുത്താൻ പറ്റില്ല.
അതെ അതെ അതെ
അതിൽ ഉസ്താദ് പറയുന്നത് റൂഡായിട്ടാണ് പറയുന്നത്.
അതെ അതെ.
റൂഡായിട്ട് പറയുമ്പോൾ അവർക്ക് ടെൻഷനാവും. ടെൻഷനാകുമ്പോൾ ഒന്നും സേവ് ആവില്ല.
ആ, അതെ.
എന്നാൽ സമാധാനമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവരുടെ മൈൻഡിൽ അത് സേവ് ആവും.
ആ, അപ്പൊ എന്താ വെച്ചാല് ഈ പാകിസ്ഥാനികളുടെ ചില ആൾക്കാരുടെ ഒരു ധാരണ തല്ലി പഠിപ്പിക്കണം, ചീത്ത പറഞ്ഞ് പഠിപ്പിക്കണം.
ആ. ഉം. ആ, അതെ അതെ. അതെ അതെ.
അത് ഓരോരുത്തർക്കും ഓരോ രീതികളാണത്. അതെ.
അതല്ല, അത് എൻ്റെ കൂടെ ചില പാകിസ്ഥാനികൾ വരുമ്പോൾ പറയും, ഉസ്താദ് എന്തെങ്കിലും തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നല്ല അടിച്ചോളാൻ പറയും.
ഉം.
അപ്പം ഞാൻ പറയും, എന്തിനാ അടിക്കുന്നത്?
അതെ.
അപ്പോൾ പറഞ്ഞില്ലെങ്കിലേ എനിക്ക് അത് ഓർമ്മ നിൽക്കുള്ളൂ.
ആ, അപ്പൊ ചില സ്റ്റുഡൻസിന് അങ്ങനെ ഉണ്ടായിരിക്കാം, പക്ഷെ ചിലവർക്ക് ടെൻഷനാവും.
അത് അല്ല, ചിലർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ടെൻഷൻ ആയി കഴിഞ്ഞാൽ അവരെ കൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരാകെ പഴച്ചു പോകും.
അതെ അതെ അതെ.
അതും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് അന്ന് പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നല്ല റിലാക്സ് ആയിട്ട് പഠിക്കണമെങ്കിൽ ഉസ്താദ് നാസറിന്റെ അടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും സാധാരണ ഒരു കോംപ്ലിമെന്റ് ആണ്. കാരണം ക്ഷമാപൂർവ്വം പഠിപ്പിക്കുന്ന ഒരു ഉസ്താദ് എന്നുള്ള ഒരു പേര് അലയിലുണ്ട്.
Thank you, Thank you. അത് ആ പടച്ചു തന്ന ഒരു അനുഗ്രഹമാണ്.
അതെ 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 അതെ. പിന്നെ കുടുംബമായിട്ടൊക്കെ സുഖമായിട്ട് മൂന്ന് മക്കള് സുഖമായിട്ട് ഇവിടെ എത്രയോ ഇപ്പൊ എത്ര കൊല്ലമായിട്ടുണ്ടോ ഫാമിലി ആയിട്ട് ഇവിടെ?
അൽഹംദുലില്ലാ. മൂന്ന് മക്കള്, ഫാമിലി ആയിട്ട് ഏതാണ്ട് ഒരു 10, 36, 37 വർഷമായി.
കൊല്ലമായിട്ട്. അതെ അതെ.
പിന്നെ രണ്ട് പെൺമക്കള്, അവര് രണ്ടുപേരും കല്യാണം കഴിഞ്ഞു, രണ്ട് പേരക്കുട്ടികളുമുണ്ട്.
കല്യാണം കഴിഞ്ഞ് സുഖമായി ജീവിക്കണം. ആ
പിന്നെ മോനും പിന്നെ ജോലിയുണ്ട്.
ജോലിയും കഴിഞ്ഞ.
അവൻ ഇപ്പൊ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ അവരിപ്പോ ഫാമിലി ആയിട്ട് ഇപ്പൊ ഒരു 35 കൊല്ലം, സഹോദരൻ മൊത്തം 40 വർഷം ഏകദേശം എൻ്റെ ഒക്കെ ഒരു പീരീഡ് തന്നെ.
അതെ, നമ്മള് പണ്ട് ഒരുമിച്ച് താമസിച്ചാണല്ലോ നമ്മള്
നമ്മള് ഒരു ഞങ്ങള് പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ബാച്ചിലർ ആയിരുന്ന സമയത്ത് കല്യാണത്തിന് മുമ്പ് ഒരുമിച്ച് താമസിച്ചിരുന്ന ആൾക്കാരാണ്.
കല്യാണത്തിന് മുമ്പ്. അതായത് നമ്മളെ സഞ്ജയൻ, സഹോദരൻ, നമ്മൾ മൂന്നാള്.
സഞ്ജയനും ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു ഒരുമിച്ച്. സഞ്ജയ് ഇപ്പൊ നാട്ടിലാണ്. സഞ്ജയൻ ഇതുമാതിരി രണ്ട് പെൺകുട്ടി ഇരട്ട മക്കളാണ്. സഞ്ജയ് ഇപ്പൊ നാട്ടിലാണ്. ഞങ്ങൾ മൂന്ന് പേരും.
അതിൽ ആദ്യം കല്യാണം കഴിച്ച സഹോദരനാണ്.
ഞാനാണ് ആദ്യം കല്യാണം കഴിച്ചത്.
സഹോദരൻ കല്യാണം കഴിച്ച് പോയതിനു ശേഷം പിന്നെ സഞ്ജയൻ പോയി.
സഞ്ജയൻ കല്യാണം കഴിച്ച്.
പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ഒറ്റയ്ക്കായി താമസം, പിന്നെ ഷെയറിങ് ആരുമില്ല.
അതെ അതെ.
പിന്നെ ഞാൻ കല്യാണം കഴിച്ചു. പിന്നെ അങ്ങനെ അങ്ങ് പോയി.
അതെ അതെ.
പിന്നെ ആ ബന്ധം നമ്മൾ അന്നും ഇന്നും കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോവുകയാണ്.
കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ സാറിന്റെ ഒരുപാട് ഡ്രൈവിംഗ് സ്കൂളിൽ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാവും അല്ലെ? കുറേ ഡ്രൈവിംഗ് സ്കൂളായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് കേരളത്തിന്റെ ഈ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും മറ്റു രാജ്യങ്ങളിലെ ഒരുപാട് വലിയൊരു സുഹൃത്ത് പോലെ ഈ Alain ഡ്രൈവിംഗ് സ്കൂളിലെ മൊത്തം ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാവും അല്ലെ?
ഒരുപാട് ഒരുപാട് പേരുണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ, ഒരുപാടുണ്ട്.
ആ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഇപ്പൊ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ.
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് പേര്, എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ആത്മസുഹൃത്തുക്കളിൽ രണ്ടെണ്ണം, ഒരാള് മരിച്ചുപോയി, പിന്നെ ജയലാൽ എന്നാണ് പേര്.
കുറെ ആളുകൾ നാട്ടിൽ സെറ്റിൽ ആയിട്ടുണ്ടാവും. ആ ആ ആ ജയലാലോ.
പിന്നെ ഒരാള് ശർമ്മ. ആ പുള്ളി ഇപ്പോൾ ഷാർജയിൽ വർക്ക് ചെയ്യുന്നു.
ആ ഉം ഉം ആ
പുള്ളി നേരത്തെ ഇവിടെ മർസിഡീസിൽ സ്പെയർ പാർട്സിലായിരുന്നു. ഇപ്പോൾ പുള്ളി ഷാർജ BMW കയറി. ഇപ്പോൾ അത് വിട്ടിട്ട് പ്രൈവറ്റായിട്ട് പുള്ളി സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്.
ഉം ഉം അതെ അതെ
അപ്പോൾ അങ്ങനെ ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം സുഹൃത്തുക്കൾ തന്നെയാണ്.
അതെ അതെ അതെ.
പക്ഷെ ഏറ്റവും എല്ലാ ഇവിടെ നേരത്തെ ഇവിടെ അലയിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ എന്നും വൈകുന്നേരം മീറ്റ് ചെയ്യലും അങ്ങനെയൊക്കെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ഉം അതെ അതെ. ഉം ഉം
ഇപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ എല്ലാവരും ഈ പിന്നെ മക്കളൊക്കെ വലുതായി അങ്ങനെ ആയപ്പോൾ പഴയതുപോലെയുള്ള കൂടെല്ലാം കുറവാണ്.
അതെ. ആ അതെ അതെ.
ഇപ്പൊ വീട്ടിൽ തന്നെ.
ഇപ്പൊ എല്ലാരും കുറെ ആൾക്കാർ റിട്ടയർ ആയിട്ടുണ്ടാവും,
അതെ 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 അതെ, പലരും നാട്ടിൽ പോയി,
നാട്ടിൽ പോയി. കുറെ ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും.
ഒരുപാട് പേര് മരിച്ചും പോയി. ഇപ്പൊ നമ്മളിങ്ങനെ മക്കളൊക്കെ ഇവിടെ ആയതുകൊണ്ട് പിന്നെ ഇവിടം വിട്ടു പോകാനൊരു താല്പര്യമില്ല.
അതെ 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 അതെ.
അങ്ങനെ ഇരിക്കുന്നു.
അതേപോലെ സഹോദരന്റെ ഒരു സഹോദരിയുടെ മകൻ ഒരു ഫിലിം ഫീൽഡിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ റിയാസ്, നർമ്മകല, ഇത്
റിയാസ്, നർമ്മകല റിയാസ്, മറിമായത്തിലൊക്കെ ഉള്ള അദ്ദേഹത്തിന്റെ സിസ്റ്ററുടെ മകനാണ്.
മറിമായത്തില് എൻ്റെ മൂത്ത സിസ്റ്ററുടെ മകനാണ്.
അതെ അതെ, മകനാണ്. പിന്നെ ദുബായിലുണ്ട് അല്ലേ?
ഇവിടെ ഇപ്പൊ ദുബായിൽ വന്നിട്ടുണ്ട്. ദുബായിലത്തെ പ്രോഗ്രാമത്തിന് വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ. അപ്പൊ അങ്ങനെ അപ്പൊ കുടുംബമൊക്കെ സന്തോഷമായിട്ട് സമാധാനത്തിലൂടെ മുന്നോട്ട് പോകുന്നു അല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ അൽഹംദുലില്ലാ ഇത്ര നാള് ഈ രാജ്യം നമുക്ക് എല്ലാം ഇതേ തന്നിട്ടുള്ളൂ, നന്മകൾ തന്നിട്ടുണ്ട്.
അതെ അതെ. ഉം
നേരത്തെ ഒരു കമ്പനിയിൽ 40 വർഷം
ഉം.
കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ഇപ്പൊ പുതിയ റൂള് വന്നേ, ഈ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ ഇപ്പൊ ലോക്കൽസിനെ വയ്ക്കണം.
അതെ അതെ.
അപ്പൊ അങ്ങനെ വന്നപ്പോൾ അവിടെ നിന്ന് ഞാനിപ്പോ ഈ അൽ നാസർ ഡ്രൈവിംഗ് സ്കൂളിലാണ് ഇപ്പോൾ.
ആ അങ്ങനെ വേറൊരു കമ്പനിയിലേക്ക് മാറി. അതെ. ആ അതിലേക്ക് മാറി.
അവിടുത്തെ എന്നുവെച്ചാൽ ഇവിടെ ഉള്ളതിൽ നല്ലൊരു മുതലാളിയാണ്, അത് നല്ലൊരു ബോസാണ്.
ഉം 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 ഉം
അപ്പം അത് കാരണം അങ്ങോട്ട് മാറി ഇപ്പം അതിലാണ്. അപ്പോൾ ഇപ്പോൾ ഇതിനിടയ്ക്ക് കാലിന് ചെറിയൊരു പ്രോബ്ലം പറ്റിയിട്ട് ഒരു 5 ആരോഗ്യ പ്രശ്നമുണ്ട്.
ഉം ഉം. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് അല്ലേ?
അപ്പോൾ അത് കാരണം ഇപ്പോൾ ഒരു 4-5 മാസമായിട്ട് ജോലിക്ക് പോകുന്നില്ല.
ഉം
അപ്പം നോക്കട്ടെ, ഇപ്പം ഈ കാലിൻ്റെ ഇതൊന്ന് ശരിയായി കഴിഞ്ഞാൽ പിന്നെ ഇൻഷാ അള്ളാ.
ഉം. വീണ്ടും സജീവമാവുക.
അതെ അതെ അതെ, അനുഗ്രഹിക്കട്ടെ.
അതിന് പടച്ചവൻ തൗഫീക്ക് ചെയ്യട്ടെ.
അതെ അതെ.
അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരാളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലുള്ള അലൈനിലുള്ള നമ്മൾ പഴയ ഒരുപാട് പഴക്കമുള്ള ആളുകളെ തേടി ഞാൻ വരും. അവരുമായിട്ട് ഇതുപോലെ നമുക്ക് അവരെ പരിചയപ്പെടുത്തണം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
ഇൻഷാ അള്ളാ വളരെ
ഇങ്ങനെ ഒരു ഇത് കൂടിക്കാഴ്ചക്ക് സാധിച്ചതിന് പടച്ചവനോട് നന്ദി പറയുന്നു. അപ്പം സഹോദരൻ
എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ,
സഹോദരൻ ഇതുപോലെ നമ്മളെ ഇങ്ങനെ ഒരു ഇത് വന്ന് ഇതുപോലെ ഒരു എന്തത് ഷൂട്ടിംഗ് ഒക്കെ, അത് ഇന്റർവ്യൂ.
ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുക, നമുക്ക് പഴയ ആളുകളെ അലൈനിലുള്ള പുതിയ ആളുകൾക്ക് പരിചയപ്പെടുത്തുക.
ആ അതെ അതെ.
ആ ഒരു സംരംഭമായിട്ടാണ് ഇപ്പൊ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
ഇതിപ്പോ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഇതുപോലെ.
ഒരു കൂടിക്കാഴ്ച അല്ലെ, അതുപോലെ ഒരു അഭിമുഖം ഒരു സോഷ്യൽ മീഡിയയിൽ വരുന്നത്.
അതെ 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 അതെ.
ആ
അപ്പൊ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ thank you.
അപ്പൊ Okay, വീണ്ടും കഴിയും.
അപ്പം ഇൻഷാ അള്ളാ.
ഓക്കെ, ഇൻഷാ അല്ലാ.
അപ്പം ഓക്കെ, കാണികൾക്കെല്ലാം thanks.
ഓക്കെ, ബൈ.